മലയാളത്തിന്റെ സ്വന്തം നടൻ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം barroz റിലീസിനൊരുങ്ങുകയാണ്. നാൽപ്പത് വർഷം നീണ്ട അഭിനയ ജീവിതത്തിലെ പാഠങ്ങൾ ഉൾക്കൊണ്ട് നടൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിനായി ഏറെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ജിജോ പുന്നൂസിന്റെ Barroz Guardian of Da Gama's Treasure എന്ന കഥയെ ആധാരമാക്കി ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന സിനിമയാണ് barroz. സിനിമയുടെ തിരക്കഥയൊരുക്കുന്നതും ജിജോ പുന്നൂസ് തന്നെയാണ്. കേന്ദ്ര കഥാപാത്രമാകുന്നത് മോഹൻലാൽ ആണെങ്കിലും നാൽപ്പത്തിയഞ്ച് വർഷത്തെ സിനിമാ ജീവിതത്തിൽ ആദ്യമായി അദ്ദേഹം സംവിധായകന്റെ കുപ്പായമണിയുന്നു എന്നതാണ് സിനിമയുടെ ഏറ്റവും വലിയ സവിശേഷത.
Cut it. <laughs> Excellent. Mm. One more, please.
വാസ്കോഡഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ barroz എന്ന ഭൂതത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. യഥാർത്ഥ അവകാശിക്കായി നാനൂറ് വർഷങ്ങളായി നിധിക്ക് കാവലിരിക്കുന്ന ബറോസിന്റെ മുൻപിലേക്ക് നിധി തേടി ഒരു കുട്ടിയെത്തുന്നതാണ് സിനിമയുടെ പ്രമേയം. ശേഷം ഗാമയുടെ പിന്തുടർച്ചക്കാരൻ താനാണെന്ന് പറഞ്ഞ കുട്ടിയുടെ മുൻഗാമികളെ കണ്ടെത്താൻ barroz നടത്തുന്ന യാത്രയാണ് ചിത്രത്തിന്റെ പ്രമേയം. barroz എന്ന ഭൂതമായാണ് മോഹൻലാൽ ചിത്രത്തിൽ വേഷമിടുന്നത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear Kuttichathan എന്ന ചിത്രത്തെ ആസ്പദമാക്കിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ത്രീ ഡി സാങ്കേതികവിദ്യയിൽ അതിനൂതനമായ ടെക്നോളജികൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ സിനിമയിൽ my dear Kuttichathan പരീക്ഷിച്ച ഗ്രാവിറ്റി ഇല്യൂഷൻ എന്ന ടെക്നിക് ഉപയോഗിക്കുന്നുണ്ട് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഇത് വ്യക്തമാക്കുന്ന ചില ലൊക്കേഷൻ ചിത്രങ്ങളും മറ്റും പുറത്തെത്തിയിരുന്നു. കുട്ടിച്ചാത്തനിലെ ആലിപ്പഴം പെറുക്കാൻ എന്ന ഗാനത്തിലാണ് ഈ വിദ്യ മലയാളത്തിൽ ആദ്യമായി പരീക്ഷിച്ചത്. മലയാളത്തിലെയും മറ്റ് ഇന്ത്യൻ ഭാഷകളിലെയും അമേരിക്ക, സ്പെയിൻ, പോർച്ചുഗൽ എന്നിവിടങ്ങളിലെയും മികച്ച അഭിനേതാക്കൾ സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. വാസ്കോഡഗാമിയായി സ്പാനിഷ് നടൻ റഫേൽ അമാർഗോയും ഭാര്യയായി പാസ് വേഗയും അഭിനയിക്കുന്നുണ്ട്. എന്തായാലും ചിത്രത്തിലെ മോഹൻലാലിന്റെ ലുക്കും പുറത്തെത്തിയ പോസ്റ്ററുകളും ഒറ്റ നോട്ടത്തിൽ പ്രേക്ഷകരെ ആകർഷിച്ചിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നവോദയ അപ്പച്ചൻ നിർമ്മിച്ച my dear Kuttichathan Indian cinema ചരിത്രത്തിൽ പല മാറ്റങ്ങൾക്കും വഴിതെളിച്ച സിനിമയായിരുന്നു. കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ അത്ഭുതപ്പെടുത്തിയ ചിത്രം ഹിറ്റായിരുന്നു. അത്തരത്തിൽ നോക്കുമ്പോൾ പൂർണ്ണമായും ത്രീ ഡിയിൽ ഒരുങ്ങുന്ന ചിത്രം ബോക്സ് ഓഫീസ് കീഴടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ചിത്രം റിലീസിനെത്തുക. Entertainment desk, Movie World Media.